എടാ കിച്ചൂട്ടാ, ഇങ്ങോട്ടൊക്കെ ഒന്ന് പോട്, നടന്ന് പോട്.
Hello, welcome to the another episode of itsmeshalu, നിങ്ങളുടെ സ്വന്തം ഷാലു. രാവിലെ തന്നെ നല്ല തിരക്കിലാണ്. ഇന്നാണ് എല്ലാ മക്കളും വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുന്ന ദിവസം, ജൂൺ 2. അങ്ങനെ പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാ പണികളൊക്കെ തീർത്ത് വേഗം തന്നെ അവൻ്റെ കൂടെ നമ്മളും പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളിലാണ്. വാട്ടർ ബോട്ടിലും പ്ലേറ്റൊക്കെ എടുത്ത് വെക്കണം.
എടാ.
എടാ വാടാ കൃഷ്ണ.
എൻ്റെ പൊന്നെ, ഒരു വിധത്തിലാണ് കിച്ചൂട്ടനെ എണീപ്പിച്ച് വിട്ടത്. ഞാനും ഏട്ടനും രണ്ടാളും പോയിട്ടാണ് എന്നെ വിളിച്ചത്, മോനെ സ്കൂളിൽ പോകേണ്ടതാ എണീക്കുന്ന് പറഞ്ഞിട്ട്. മറ്റെല്ലാ ദിവസവും നേരത്തെ എണീക്കുന്നവൻ ഇന്ന് മാത്രം വൈകി. അതിനി അങ്ങോട്ട് ഇനി യുദ്ധമായിരിക്കും. ഇനി എല്ലാ ദിവസങ്ങളിലും എണീക്കടാ എണീക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണം. എൻ്റെ മുന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഏതെങ്കിലും വീടുകളുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ബോട്ടിലിൽ വെള്ളമാക്കുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അവനൊരളവ് വെച്ചിട്ടുണ്ട്, ആ അളവിനപ്പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആകാൻ പാടില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞ അളവ് തന്നെ ഞാൻ വെള്ളം ആക്കിയിട്ടുണ്ട്. പിന്നെ മോൾക്ക് വേഗം കുറുക്കാക്കി കൊടുത്തു, കാരണം അവളെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. ചിലപ്പോൾ അഥവാ വൈകിട്ടുണ്ടെങ്കിൽ വിശന്നിട്ടുണ്ടെങ്കിൽ പാൽ കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ സ്കൂളിൽ നിന്ന്. അതുകൊണ്ട് പിന്നെ അവൾക്ക് വേഗം കുറുക്കാക്കി കൊടുത്തു. പിന്നെ രാവിലെ എണീക്കാനുള്ള അവന്റെ മടി എന്ന് പറയുന്നത്, സത്യം പറഞ്ഞാൽ സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല. ആ സമയമാകുമ്പോഴേക്ക് അവൻ റെഡിയൊക്കെ ആയി ഓക്കെ ആവും. പക്ഷെ എണീക്കാൻ എന്താണ് ആ ഒരു വെപ്രാളം എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റെല്ലാ ദിവസവും ലീവുള്ള ദിവസങ്ങളിൽ ഉത്സാഹത്തോടെ എണീക്കും. പിന്നെ ഈ സ്കൂളിൽ പോകേണ്ട ദിവസമാകുമ്പോഴേക്ക് എണീക്കടാ എണീക്കടാ അച്ഛനും അമ്മയും മാറി മാറി വിളിക്കണം. 9:30 ആകുമ്പോഴേക്ക് അവിടെ എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ 9:30 ആയിട്ടുണ്ട്. എന്നാലും സാരമില്ല, ആദ്യത്തെ ദിവസമല്ലേ, അപ്പൊ എല്ലാവരും മെല്ലെ മെല്ലെ വരുന്നേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ചത് ഒന്നുകിൽ ഞാൻ മാത്രം പോകാം, അല്ലെങ്കിൽ ഏട്ടൻ മാത്രം പോകാന്നാണ് വിചാരിച്ചത്. പിന്നെ ഏതായാലും നമ്മൾ എല്ലാവരും കൂടി ഇറങ്ങി. പിന്നെ ഓട്ടോയിലാണ് അവന് വിടാറുള്ളത്. പക്ഷെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് മക്കളെ എല്ലാം അച്ഛനമ്മമാര് കൊണ്ടുവിടുന്നത് കൊണ്ട് പിന്നെ നമ്മളെ രണ്ടാളും കൂടിയിട്ട് കൊണ്ടാക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടെ എത്തിയപ്പോൾ അവന് ഞാൻ പറഞ്ഞില്ലേ ഒരു മാതിരി ഒരു വിഷമം പോലെ, അപ്പോൾ അമ്മ വാ അമ്മ വാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ വാവേനെ കൊടുത്തിട്ട് പിന്നെ ഞാൻ അവൻ്റെ കൂടെ പോയി. അവിടെ എത്തിയപ്പോൾ തന്നെ ഇതുപോലെ ഒരു ബാഡ്ജും പിന്നെ ഒരു ക്യാപ്പും കിട്ടിയിട്ടുണ്ട്. ഓരോ കുട്ടികൾക്ക് ഓരോ കളറിലുള്ള ക്യാപ്പാണ് കിട്ടിയിട്ടുള്ളത്. കിച്ചൂടും ബ്ലൂ കളറിലെ ക്യാപ്പ് കിട്ടി. അപ്പോൾ അത് കിട്ടിയപ്പോൾ ചെറിയൊരു ഹാപ്പി ആയിട്ടുണ്ട്.
എന്നാണ് എന്റെ വിശ്വാസം. ഈ ചടങ്ങിൽ സ്വാഗതം പറയുക എന്ന ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുവാൻ ഞാൻ അവസരം നൽകുകയാണ്. ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്ന
ഈ ഒരു ഹാളിൽ LKG, UKG, പിന്നെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുമാണ് ഇരുത്തിയിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള കുട്ടികൾ വേറെ ഹാളിൽ വേറെ ക്ലാസ്സിലൊക്കെ ആയിട്ടാണ് ഇരുത്തിയിട്ടുള്ളത്. പിന്നെ എല്ലാ മക്കളും കളിച്ച് ചിരിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ആർക്കും വലിയ പ്രശ്നമൊന്നും കണ്ടില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഓരോരോ കളറിലെ ക്യാപ്പും പിന്നെ നിറയെ ബലൂണൊക്കെ വെച്ചിട്ട് പിന്നെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് ക്ലാസ്. എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ രക്ഷിതാക്കളൊക്കെ പിന്നെ ഇവരുടെ ബാക്കിലായിട്ട് ഇരുന്നിട്ടുണ്ട്. അയ്യോടാ, പറഞ്ഞതാ നാവ് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ, അപ്പോഴേക്കൊരു മോനെ കരയുന്നുണ്ട്. ഞാൻ ഇത്രയും നേരം പറഞ്ഞു ഒരു മക്കളും കരയുന്നില്ല, പക്ഷെ ഈ ഒരു മോൻ വന്നിട്ട് നന്ന കരച്ചിലായിരുന്നു. ടീച്ചർ സമാധാനിപ്പിക്കുന്നുണ്ട്, പാവം തോന്നിപ്പോയി. നമ്മുടെ ചീഫ് മിനിസ്റ്ററിന്റെ ഇനാഗുറേഷൻ സ്പീച്ചൊക്കെ ഇവിടെ പിന്നെ കാര്യമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മുടെ മാനേജർ, പിന്നെ സ്കൂൾ മാനേജർ ഇ കുഞ്ഞിരാമൻ സാറ് പിന്നെ മക്കൾക്കൊക്കെ മധുരം നൽകുന്നുണ്ട്. അപ്പൊ കുട്ടികളൊക്കെ ഒന്ന് ഉഷാറായിട്ടൊക്കെ വന്നിട്ടുണ്ട് അതിന് ശേഷം. അപ്പോൾ എല്ലാവർക്കും ലഡു വിതരണം നടത്തുവാണ്.
സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ നാടുകൾ.
അങ്ങനെ കിച്ചൂട്ടൻ അവിടുന്ന് ലഡു കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ലഡു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ പ്രോഗ്രാം സ്റ്റാർട്ടായി.
നമ്മുടെ സ്കൂളിന്റെ പ്രവേശനോത്സവ പരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ്.
അങ്ങനെ കിച്ചൂട്ടൻ ഒന്നാം ക്ലാസ്സിലേക്ക്. ഇതുപോലെ പഠനം തുടങ്ങുന്ന എല്ലാ മക്കൾക്കും കുഞ്ഞു മക്കൾക്കും എന്റെ ആശംസകളെ നേരുവാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കട്ടെ. നമ്മൾ അവിടുന്ന് കിച്ചൂട്ടനോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് വിട്ടു. അവൻ പ്രോഗ്രാമിന്റെ തിരക്കിലായി. അങ്ങനെ അവിടെ പ്രോഗ്രാമൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ട് എല്ലായ്പ്പോഴും ഉണ്ടാവണം. അപ്പോൾ ടാറ്റ.